ലോകം ഇറാനെ പതിറ്റാണ്ടുകളോളം ഉപരോധങ്ങളുടെ വലയത്തിൽ കുടുക്കാൻ ശ്രമിച്ചു. സാമ്പത്തികമായി തളർത്താനും സാങ്കേതികമായി ഒറ്റപ്പെടുത്താനും സൈനികമായി പിന്നിലേക്ക് തള്ളാനുമായിരുന്നു ആ നീക്കങ്ങളുടെ പിന്നിലെ ഉദ്ദേശം. പക്ഷേ ചരിത്രം തെളിയിച്ചത് മറ്റൊന്നാണ്. ഇറാൻ തളർന്നില്ല. പകരം സ്വന്തം ആകാശത്ത് സ്വന്തം നിയമങ്ങളോടെ സ്വന്തം ശേഷിയിൽ ഒരു അദൃശ്യ സാമ്രാജ്യം തന്നെ അവർ പടുത്തുയർത്തി. ആഗോള ആയുധ വിപണിയിലെ വെറും 0.4% മാത്രമാണ് ഇറാന്റെ പങ്ക് എന്ന് Stockholm International Peace Research Institute പറയുമ്പോൾ അതിനെ വെറും ഒരു ചെറിയ കണക്കായി കാണുന്നവർ വലിയൊരു യാഥാർത്ഥ്യം കാണാതെ പോവുകയാണ്. കാരണം ഇറാന്റെ യഥാർത്ഥ ശക്തി എണ്ണത്തിലല്ല, പ്രത്യാഘാതത്തിലാണ്. ഇറാൻ ഇന്ന് ലോകത്തെ ഞെട്ടിക്കുന്നത് അസിമെട്രിക് വാർഫെയർ എന്ന യുദ്ധതന്ത്രത്തിലൂടെയാണ്. വിലകൂടിയ ഫൈറ്റർ ജെറ്റുകളും മൾട്ടി ബില്യൺ ഡോളർ മിസൈൽ സംവിധാനങ്ങളും മാത്രം യുദ്ധം ജയിക്കുന്ന കാലം കഴിഞ്ഞു എന്നാണ് ഇറാൻ തെളിയിച്ചത്. കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ച എന്നാൽ ഉയർന്ന നാശശേഷിയുള്ള ഇറാനിയൻ ഡ്രോണുകൾ ഇന്ന് യുദ്ധരംഗത്തെ ഗെയിം ചേഞ്ചറുകളാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പോലും കുഴപ്പത്തിലാക്കുന്ന ഈ ലോ കോസ്റ്റ് ഡ്രോണുകൾ കുറച്ചു പണം കൂടുതൽ ആഘാതമെന്ന പുതിയ സൈനിക സിദ്ധാന്തമാണ് മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ തെളിവ് റഷ്യയെ പോലെ ഒരു വൻ സൈനിക ശക്തി ഇറാന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നു എന്നതാണ്. ഇറാന്റെ കയറ്റുമതി തന്ത്രത്തിന്റെ ഹൃദയഭാഗത്ത് ഇന്ന് റഷ്യയുണ്ട്. 2020 മുതൽ 2024 കാലയളവിൽ ഇറാന്റെ മൊത്തം ആയുധ കയറ്റുമതിയുടെ ഏകദേശം 80% റഷ്യയിലേക്കായിരുന്നുവെന്ന Stockholm International Peace Research Institute കണക്ക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എത്രമാത്രം ആഴത്തിലുള്ളതാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ ഉപരോധങ്ങൾ റഷ്യയുടെ ആയുധ വിതരണ ശൃംഖലയെ തകർക്കാൻ ശ്രമിച്ചപ്പോൾ ഇറാനിൽ നിർമ്മിച്ച ആളില്ലാ വ്യോമവാഹനങ്ങൾ റഷ്യയുടെ യുദ്ധ ലോജിസ്റ്റിക് സംവിധാനത്തിന്റെ നിർണായക ഘടകമായി മാറി. ഇത് വെറും ആയുധ ഇടപാടല്ല, മറിച്ച് പാശ്ചാത്യ ആധിപത്യത്തിനെതിരെ രൂപപ്പെടുന്ന ഒരു സമാന്തര സുരക്ഷാ അച്ചുതണ്ടിന്റെ രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയായിരുന്നു. ഇറാന്റെ ആയുധക്കരുത്തും രാഷ്ട്രീയ സ്വാധീനവും ഇന്ന് മിഡിൽ ഈസ്റ്റിലെ മണൽപ്പരപ്പുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയിലേക്കും ഇറാന്റെ സാങ്കേതിക വിദ്യ ഇന്ന് പടർന്നു പന്തലിച്ചിരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം ഇറാന്റെ ആകെ കയറ്റുമതിയുടെ 11% മാത്രമാണ് വെനസ്വേലയിലേക്ക് പോകുന്നത്. എങ്കിലും ഈ ബന്ധം ലോകരാജ്യങ്ങൾക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. വെറുമൊരു ആയുധ കച്ചവടത്തിനപ്പുറം ആധുനിക ഡ്രോൺ സാങ്കേതികവിദ്യ കൈമാറുന്നതിലും പ്രാദേശികമായി അവ നിർമ്മിക്കാൻ സഹായിക്കുന്നതിലുമാണ് ഇറാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കടുത്ത അന്താരാഷ്ട്ര നിയന്ത്രണങ്ങൾക്കിടയിലും തങ്ങളുടെ സാങ്കേതിക ആത്മവിശ്വാസം കൈവിടാതെ ലോകത്തിന്റെ മറുപുറത്ത് പോലും സ്വാധീനമുറപ്പിക്കാനുള്ള ഇറാന്റെ ആത്മബലമാണ് ഈ കൂട്ടുകെട്ടിലൂടെ വെളിപ്പെടുന്നത്. ഇത്തരം വളർച്ചയാണ് അമേരിക്കയെ പോലുള്ള ശക്തികളെ അസ്വസ്ഥരാക്കുന്നതും. ഇറാൻ വെനസ്വേല ഡ്രോൺ ശൃംഖലയെ ലക്ഷ്യമിട്ട് ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ആയുധ കയറ്റുമതി തടയാനുള്ള ശ്രമം മാത്രമല്ല, ഇറാന്റെ സ്വതന്ത്ര പ്രതിരോധ വികസന മാതൃകയെ തന്നെ നിയന്ത്രിക്കാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ ചരിത്രം വീണ്ടും തെളിയിച്ചത് ഇതാണ്: ഓരോ ഉപരോധവും ഇറാനെ പിന്നോട്ടല്ല, മുന്നോട്ടാണ് തള്ളിയത്.
സാങ്കേതിക ചാരുതയും പുതിയ പങ്കാളിത്തങ്ങളും ഉപയോഗിച്ച് അവർ ഓരോ തടസ്സവും ഒരു അവസരമാക്കി മാറ്റി. Stockholm International Peace Research Institute കണക്കുകൾ പ്രകാരം ഇറാന്റെ കയറ്റുമതിയിലെ ഏകദേശം 7.1% യമനിലെ ഹൂതി സേന പോലുള്ള സഖ്യകക്ഷികൾക്കാണ്. പല രാജ്യങ്ങളും പരസ്യമായി ഇടപെടാൻ മടിക്കുന്ന ഈ മേഖലയിൽ പ്രാദേശിക ശക്തി സമത്വം നിലനിർത്തുക എന്ന ദീർഘകാല തന്ത്രമാണ് ഇറാൻ പിന്തുടരുന്നത്. പ്രോക്സി യുദ്ധമെന്ന വിമർശനം ഉയരുമ്പോഴും സ്വന്തം സുരക്ഷാ വലയങ്ങൾ അതിർത്തികൾക്കപ്പുറത്തുറപ്പിക്കുക എന്നതാണ് ഇറാന്റെ കണക്കുകൂട്ടലുകൾ. ഗൾഫ് രാജ്യങ്ങൾ ഇന്നും എണ്ണപ്പണത്തിന്റെ ബലത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതിക്കാരായി തുടരുന്ന സാഹചര്യത്തിൽ സ്വയം വികസിപ്പിച്ച പ്രതിരോധ സാങ്കേതിക വിദ്യകൾ കയറ്റുമതി ചെയ്യുന്ന ഒരു ശക്തിയായി ഇറാൻ വേറിട്ട് നിൽക്കുന്നു. പഴയ അമേരിക്കൻ F-14 Tomcat വിമാനങ്ങളെ പോലും സ്പെയർ പാർട്സ് ഇല്ലാതെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് വഴി ഇന്നും ആകാശത്ത് നിലനിർത്തുന്ന ഇറാന്റെ കഴിവ് സ്വയം പര്യാപ്തത വെറും മുദ്രാവാക്യമല്ലെന്ന് തെളിയിക്കുകയാണ്. 2006 മുതൽ തുടർന്ന അമേരിക്കൻ ഉപരോധങ്ങളും JCPOA കരാറിനു ശേഷമുള്ള ഭാഗിക ഇളവുകളും പിന്നീട് വന്ന കർശന നിയന്ത്രണങ്ങളുമെല്ലാം ഇറാനെ തകർക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അതേ അനുഭവങ്ങളാണ് 2015-19 കാലയളവിനെ അപേക്ഷിച്ച് 2020-ന് ശേഷം ആയുധ കയറ്റുമതിയിൽ 749% വളർച്ച കൈവരിക്കാൻ ഇറാനെ സഹായിച്ചത്. ഉപരോധങ്ങൾ ഇറാനെ പഠിപ്പിച്ചത് ഒറ്റ കാര്യം മാത്രമാണ്: സ്വന്തം കാലിൽ നിൽക്കുന്നത് എങ്ങനെയെന്നത്. അവസാനമായി പറഞ്ഞാൽ ഇറാന്റെ ആയുധ കയറ്റുമതി കഥ വെറും കണക്കുകളുടെ കഥയല്ല, അത് ആത്മവിശ്വാസത്തിന്റെ, രാഷ്ട്രീയ പ്രതിരോധത്തിന്റെ, കൂടാതെ ബഹുപക്ഷ ലോകക്രമത്തിൽ സ്വന്തം ഇടം പിടിച്ചെടുക്കാനുള്ള ഒരു രാഷ്ട്രത്തിന്റെ ദൃഢനിശ്ചയത്തിന്റെ കഥയാണ്. ആയുധ വിപണിയിലെ 18-ാം റാങ്ക് എന്നതിലുപരി ലോകത്തിലെ ഏത് വമ്പൻ ശക്തിയെയും കണക്കുകൂട്ടാൻ നിർബന്ധിതരാക്കുന്ന ഒരു സൈലന്റ് പവർ ഹൗസായി ഇന്നിന്റെ ഇറാൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു.